Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ബോർഡ് തെരഞ്ഞെടുപ്പ് പ്രചാരണം സ്ഥാനാർത്ഥികൾ ഊർജിതമാക്കി. ജാനുവരി 18-നാണ് തെരഞ്ഞെടുപ്പ്. 20 ദിവസം മാത്രം ശേഷിക്കെ രക്ഷിതാക്കളെ നേരിൽ കണ്ടും വിവിധ സാമൂഹിക മാധ്യമങ്ങൾ വഴിയുമാണ് പ്രചാരണങ്ങൾ നടത്തുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചാരണത്തിന് അധികൃതർ അനുമതിയും നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഓൺലൈൻ പ്രചാരണം കൂടുതൽ ശക്തമാകും. നിലവിൽ വാട്സാപ്പ്, ഫേസ്ബുക്ക്, എക്സ് തുടങ്ങിയ സാമൂഹിക മാധ്യമങ്ങൾ വഴി സ്ഥാനാർത്ഥികൾ പ്രചരണം നടത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പിനെ കൂടുതൽ ജനകീയമാക്കുന്നതിനും രക്ഷിതാക്കളെ ബോധവാന്മാരാക്കുന്നതിനും സാമൂഹിക മാധ്യമങ്ങളിലെ പ്രചാരണം ഗുണം ചെയ്യുമെന്നാണ് സ്ഥാനാർത്ഥികൾ പറയുന്നത്. 9 സ്ഥാനാർത്ഥികളായിരുന്നു പത്രിക സമർപ്പിച്ചത്. ഇതിൽ ഒരാൾ പിൻവലിച്ചതായാണ് അറിയാൻ കഴിയുന്നത്. ജാനുവരി 2 ഉച്ചയ്ക്ക് 1 മണിവരെയാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയം. മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളായ 5125 പേർക്കാണ് വോട്ടവകാശമുള്ളത്. അതേസമയം ജാനുവരി 3-നാണ് സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി പുറത്തുവിടുക. തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ വൈകിട്ട് ഫലവും പ്രഖ്യാപിക്കും. റീകൗണ്ടിംഗ് ആവശ്യപ്പെടുന്ന സ്ഥാനാർത്ഥികൾ 19-ന് തന്നെ അപേക്ഷ സമർപ്പിക്കണം. 22-ന് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരുടെ പട്ടിക ചെയർമാന് കൈമാറുമെന്നും ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചു. നിലവിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളിൽ 4 പേരും മത്സരരംഗത്തുണ്ട്. ഇവർക്ക് പുറമെ 4 പുതുമുഖങ്ങളും പത്രിക സമർപ്പിച്ചവരിലുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ച മാനദണ്ഡങ്ങൾക്കനുസൃതമായിരിക്കണം പ്രചാരണ പ്രവർത്തനങ്ങളെന്ന് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് ലംഘിച്ചാൽ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. പരാതികൾ പരിശോധിക്കാൻ പ്രത്യേക വിഭാഗവും കമ്മീഷനിൽ പ്രവർത്തിക്കും. സ്ഥാനാർത്ഥികളുടെ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇത്തവണ വോട്ടിംഗ് കൂടുമെന്നാണ് കരുതുന്നത്. ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr Hamad Al Busaidi Kuwait കിരീടാവകാശി Sheikh Sabah Khalid Al Ahmad Al Mubarak Al സബാഹുമായി കൂടിക്കാഴ്ച നടത്തി. കുവൈറ്റിൽ നടന്ന GCC മന്ത്രിതല സമിതിയുടെ 46-ാമത് അസാധാരണ യോഗത്തിനോടനുബന്ധിച്ചായിരുന്നു കൂടിക്കാഴ്ച. GCC രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് കൂടുതൽ പുരോഗതിയും അഭിവൃദ്ധിയും കൈവരിക്കുന്നതിന് സംഭാവന ചെയ്യുന്ന തരത്തിൽ വിവിധ മേഖലകളിൽ സംയുക്ത GCC പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താൻ നടത്തിയ ശ്രമങ്ങൾക്ക് കുവൈറ്റ് കിരീടാവകാശി അഭിനന്ദനം അറിയിച്ചു. പരസ്പര താൽപര്യമുള്ള പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളും കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തു. വെല്ലുവിളികൾ നേരിടുന്നതിനും മേഖലയിലെ സുരക്ഷയും സ്ഥിരതയും വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കേണ്ടതിന്റെ പ്രാധാന്യം കൂടിക്കാഴ്ചയിൽ ഇരുപക്ഷവും കൂട്ടിച്ചേർത്തു. GCC രാജ്യങ്ങൾക്കിടയിൽ സാമ്പത്തികവും വികസനപരവുമായ ഏകീകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങളും അവലോകനം ചെയ്തു.
സൈനിക സഹകരണം ശക്തിപ്പെടുത്തുന്നതിനായി സൗദി അറേബ്യയിൽ നടന്ന ആദ്യത്തെ സംയുക്ത ഒമാനി സൗദി സൈനികാഭ്യാസം സമാപിച്ചു. സോളിഡാരിറ്റി 1 എന്ന പേരിൽ നടക്കുന്ന അഭ്യാസ പ്രകടനത്തിൽ ഒമാനിലെ റോയൽ ആർമിയിലെ ഇൻഫൻട്രി ബ്രിഗേഡിയന്റെ ഒമാൻ കോസ്റ്റ് ബറ്റാലിയനിൽ നിന്നുള്ള ഒരു സേനയും സൗദി സായുധ സേനയുടെ 20-ാം ബ്രിഗേഡ് ഗ്രൂപ്പിന്റെ 2-ാം ബറ്റാലിയനിൽ നിന്നുള്ള ഒരു സംഘവുമാണ് പങ്കെടുത്തിരുന്നത്. ഇരു സേനകളും തമ്മിലുള്ള ഏകോപനം മെച്ചപ്പെടുത്തുന്നതിനും വൈദഗ്ധ്യം കൈമാറ്റം ചെയ്യുന്നതിനുമായിരുന്നു സൈനികാഭ്യാസം നടത്തിയിരുന്നത്. പ്രവർത്തന വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുന്നതിനും പ്രധാന പരിശീലന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതും ലക്ഷ്യമിട്ടുള്ള സൈനിക പ്രവർത്തനങ്ങൾ, പദ്ധതികൾ, ഫീൽഡ് പരിശീലന വ്യായാമങ്ങൾ എന്നിവയും സംയുക്ത അഭ്യാസമായി നടന്നു. കുവൈറ്റിൽ നടക്കുന്ന അറേബ്യൻ ഗൾഫ് കപ്പിൽ ഒമാൻ സെമിയിൽ കടന്നു. ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ UAE 1-1 സമനിലയിൽ തളച്ചാണ് അവസാന നാലിൽ സ്ഥാനമുറപ്പിച്ചത്. ആദ്യ പകുതിയിൽ UAEക്ക് വേണ്ടി യഹ്യ ഗസാനിയയും രണ്ടാം പകുതിയിൽ ഒമാനു വേണ്ടി അബ്ദുറഹ്മാൻ അൽ മഷൈഖുമാണ് വലകുലുക്കിയത്. സമനിലയിൽ നിൽക്കെ അവസാന മിനിറ്റിൽ UAEക്ക് അനുകൂലമായി പെനാൽറ്റി ലഭിച്ചെങ്കിലും ഒമാൻ ഗോളി മുഖേനിയുടെ തകർപ്പൻ സേവാണ് റെഡ് വാരിയേഴ്സിനെ സെമിയിലെത്തിച്ചത്. 3 കളിയിൽ ഒരു ജയവും 2 സമനിലയുമടക്കം 5 പോയിന്റാണ് ഒമാനുള്ളത്. ഇരു കൂട്ടർക്കും തുല്യ ആധിപത്യമായിരുന്നു ആദ്യ പകുതിയിൽ. ദോഫാർ ഗവർണറേറ്റിലെ അൽബലീദ് പുരാവസ്തു കേന്ദ്രത്തിൽ നടത്തിയ ഖനനത്തിൽ പുതിയ വസ്തുക്കളും മറ്റും കണ്ടെത്തിയതായി അധികൃതർ അറിയിച്ചു. പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം നേപ്പിൾസ് സർവകലാശാലയുമായി ചേർന്നായിരുന്നു ഖനനം നടത്തിയിരുന്നത്. 7-ാം സീസണിലെ ഖനനത്തിലാണ് ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന പുരാവസ്തു ശേഖരം ഗവേഷകർ കണ്ടെത്തിയത്. 7-ാം സീസൺ ഖനനം പൂർത്തിയായതായും അറിയിച്ചു. കോട്ടയ്ക്കും ബലീദ് പള്ളിക്കും തെക്ക് ഭാഗത്ത് അൽ ഫർദാവ് പ്രദേശത്തിനടുത്തും തെക്കു പടിഞ്ഞാറൻ ഗേറ്റിന് സമീപവുമാണ് ഈ ഘട്ടത്തിൽ ഖനനം നടത്തിയത്. നിരവധി ചെറിയ മുറികളും അടുപ്പുകളുമുള്ള ഒരു കെട്ടിടമാണ് കണ്ടെത്തിയതെന്ന് മന്ത്രാലയം അറിയിച്ചു. വലിയ അളവിൽ ശംഖുകളും ഖനനത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ കണ്ടെടുത്തിരുന്നു. ഇന്ത്യ, ആഫ്രിക്ക, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള പുരാവസ്തുക്കൾ കണ്ടെത്തിയതായും ഇത് ഈ പ്രദേശത്തിന്റെ ചരിത്രപരമായ വ്യാപാര ബന്ധങ്ങളെ വെളിപ്പെടുത്തുന്നതാണെന്നും പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യം ഇടിയുന്നത് തുടരുന്നു. ഒരു റിയാലിന് 221.40 എന്ന നിലയിലാണ് ഇടപാട് നടക്കുന്നത്. ഇന്ന് ഡോളറിനെതിരെ രൂപയുടെ മൂല്യം 85.39 എന്ന നിരക്കിലാണ്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ഇടിവ് രേഖപ്പെടുത്തുകയാണ്. വരും ദിവസങ്ങളിലും സമാന അവസ്ഥ തുടരാനാണ് സാധ്യതയെന്ന് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.